നമസ്കാരം. priyanka gandhi യെ വയനാട് സ്ഥാനാർത്ഥിയായി ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ ബാക്കി മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരിക്കും എന്നുള്ള ചോദ്യങ്ങൾ, ചർച്ചകൾ, വാർത്തകൾ ഒക്കെ വന്നു തുടങ്ങി. അതിലേറ്റവും പ്രധാനം വയനാട്ടിലെ മറ്റ് സ്ഥാനാർത്ഥികൾ, മറ്റൊന്ന് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലെ കെ രാധാകൃഷ്ണൻ രാജിവെച്ച ഒഴിവിലെ സ്ഥാനാർത്ഥികൾ ആരൊക്കെ, പാലക്കാട് ആരൊക്കെയാണ് സ്ഥാനാർത്ഥികൾ എന്നുള്ളതാണ്. ഈ മൂന്ന് മണ്ഡലങ്ങളെ മുൻനിർത്തി വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇന്നത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചർച്ച ramesh pisharady Palakkad നിന്ന് മത്സരിക്കുന്നു എന്ന് പറഞ്ഞ് റിപ്പോർട്ടർ TV രാവിലെ മുതൽ ബ്രേക്ക് ചെയ്യുന്നൊരു വാർത്തയാണ്. എന്നാൽ ramesh pisharady ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ നിലപാട് വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോയുടെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ramesh pisharady പറയുന്നത്, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മത്സര രംഗത്തേക്ക് ഉടനെയില്ല. എൻ്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ ശരിയല്ല. പാലക്കാട്, വയനാട്, ചേലക്കര പ്രവർത്തനത്തിനും പ്രചരണത്തിനും ശക്തമായി UDFിനൊപ്പമുണ്ടാകും എന്നാണ് ramesh pisharady പറയുന്നത്. അതായത് ഇപ്പം ഞാൻ മത്സരിക്കുന്നില്ല, വേണ്ടി വന്നാൽ ഇനിയിപ്പോൾ ചിലപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ചുകൂടായികയില്ല എന്നൊരു സൂചന, വ്യംഗ്യം കൂടി അദ്ദേഹത്തിൻ്റെ നിലപാട് പ്രഖ്യാപനത്തിലുണ്ട്. എന്തായാലും ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കാനില്ല എന്നാണ് ramesh pisharady പറയുന്നത്. പിഷാരടിയുടെ പേര് ഉയർന്നു കേട്ടത് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാകും എന്നുള്ളതാണ്. അതുകൊണ്ട് പിഷാരടിയുടെ പേര് നമ്മൾ വെട്ടുമ്പം മാധ്യമങ്ങളിലെ മറ്റു പേരുകളിൽ രാഹുൽ മാങ്കൂട്ടം, VT Balram ഒക്കെ ഇങ്ങനെ നിരയായി നിൽക്കുന്നുണ്ട്. നമുക്ക് ഓരോ മണ്ഡലങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. പിഷാരടി പിൻവാങ്ങുന്ന സാഹചര്യത്തിൽ മണ്ഡലത്തിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്തായിരുന്നു, ഏത് തരത്തിലുള്ള ഭീതിയാണ് മറ്റ് പാർട്ടികൾക്ക് ഓരോ മുന്നോട്ട് വന്ന പാർട്ടികൾ ഉണ്ടാക്കുന്നത്, ഒപ്പം BJPയുടെ സാന്നിധ്യം വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടാക്കുന്ന പാലക്കാട് മണ്ഡലത്തിൽ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്ന് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വിശകലനം ചെയ്യാനുള്ള ഒരു വീഡിയോ ആണ് ഇത്. നമുക്ക് വയനാട്ടിൽ നിന്ന് തുടങ്ങാം. വയനാട്ടിലേക്ക് priyanka gandhi വരുമ്പോൾ വയനാട്ടിൻ്റെ സ്ഥിതി എന്താണ് എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം വയനാട്ടിൽ രാഹുൽ ഗാന്ധി 2019 മത്സരിക്കാൻ ആദ്യമായിട്ട് വരുന്നത്. ആ സാഹചര്യം അതിനു മുമ്പ് കേരളമോ വയനാടോ ഒന്നും കണ്ടിട്ടില്ല. ഒരു ദേശീയ നേതാവ് കേരളത്തിൽ മത്സരിക്കാൻ വന്നതിൻ്റെ തുടർച്ച എങ്ങനെയാണ് ഉണ്ടായത് എന്ന്, അതിൻ്റെ അനുരണനം മറ്റ് മണ്ഡലങ്ങളിൽ എങ്ങനെയാണ് ബാധിച്ചത് എന്നൊക്കെ നമുക്ക് കണ്ടറിയാൻ കഴിഞ്ഞു. രാഹുൽ തരംഗം ഒരുപക്ഷെ ദേശീയ തലത്തിൽ ഉണ്ടാകുമായിരുന്ന, ഉത്തരേന്ത്യയിലോ എങ്ങാനും മത്സരിച്ചാൽ ഉണ്ടാകുമായിരുന്ന തരംഗത്തിൻ്റെ എത്രയോ ഇരട്ടി ആഴത്തിൽ പതിച്ച ഒരു തരംഗമായിരുന്നു രാഹുലിൻ്റേത്. അതുകൊണ്ട് കേരളത്തിലെ 19 സീറ്റ് ആ തെരഞ്ഞെടുപ്പിൽ UDFന് ലഭിച്ചു. വയനാട്ടിൽ സംഭവിച്ച ഭൂരിപക്ഷത്തിൻ്റെ കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി വരുന്നതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പ് മുതലാണ് നമ്മൾ പരിശോധിക്കുന്നത്. 2014 MI Shanavas അവസാനമായി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ അത്രയധികം ശുഭപ്രതീക്ഷയുള്ളൊരു മണ്ഡലമായിരുന്നില്ല വയനാട്. ആ തെരഞ്ഞെടുപ്പിൽ 20,870 വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് MI ഷാനവാസിന് ഉണ്ടായിരുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ എതിരാളി CPIയുടെ തന്നെ സത്യൻ മൊകേരി ആയിരുന്നു.
PV Anwar അവിടെ മത്സരിച്ചിരുന്നു സ്വതന്ത്രനായി എന്നുള്ള ഒരു പ്രത്യേകത കൂടി ആ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. അൻവർ 37,123 വോട്ട് പിടിക്കുകയും ചെയ്തിരുന്നു. ഇനി 2019 രാഹുൽ ഗാന്ധി വരുമ്പോഴാണ് മറ്റൊരു സാഹചര്യം ഉണ്ടാകുന്നത്. രാഹുൽ ഗാന്ധി ആ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ കേരളത്തിൽ അതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധം വോട്ട് ശേഖരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. 7,06,367 വോട്ടാണ് രാഹുൽ ഗാന്ധി പിടിച്ചത്. PP സുനീറാണ് ഇപ്പോൾ രാജ്യസഭയിലേക്ക് CPI അയച്ച PP സുനീറായിരുന്നു എതിരാളി. 2,74,597 വോട്ടാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ആ സാഹചര്യം തുഷാർ വെള്ളാപ്പള്ളിയാണ് BJPക്ക് വേണ്ടി NDA സ്ഥാനാർത്ഥിയായി BDJSൻ്റെ ആളായി നിന്നത്. 78,816 വോട്ട് മാത്രമാണ് അദ്ദേഹം നേടിയത്. അന്നത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 4,31,770 വോട്ടാണ്. എന്നാൽ രാഹുൽ ഗാന്ധി മണ്ഡലത്തിൽ വ്യാപകമായി സൂചിപ്പിച്ച എതിർ രാഷ്ട്രീയ പാർട്ടികൾ പ്രചരിപ്പിച്ചതുപോലെ തന്നെ രാഹുൽ ഗാന്ധി MP എന്നുള്ള നിലയിലുള്ള സാന്നിധ്യത്തിൽ വലിയ കുറവ് വരുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം MP എന്നുള്ള നിലയിൽ തൃപ്തികരമായിരുന്നില്ല. അതിൻ്റെ തുടർച്ച ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. 2024 ആ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ അദ്ദേഹം രാജിവെക്കാൻ ഇടയാക്കിയ ആ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് 6,47,445 വോട്ട് മാത്രമാണ് കിട്ടിയത്. ഒരുപക്ഷെ വലിയ ഇടിവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ആനി രാജയാണ് എതിരാളിയായി മത്സരിച്ചത്. 2,83,023 വോട്ടാണ് അദ്ദേഹത്തിന് അവർക്ക് ലഭിച്ചത്. K സുരേന്ദ്രന് 1,41,045 വോട്ട് ലഭിച്ചു. സുരേന്ദ്രൻ വോട്ട് ഇരട്ടിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ട സാഹചര്യമാണ്. 3,64,422 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് രാഹുൽ ഗാന്ധിക്കുണ്ടായിരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 4,31,770 ആയിരുന്നത് 3,64,442 വോട്ടിൻ്റെ ഭൂരിപക്ഷമായി കുറഞ്ഞു എന്നുള്ളതാണ്. ഇതാണ് വയനാടിൻ്റെ അവസ്ഥ. priyanka gandhi വരുമ്പോൾ പ്രത്യേകിച്ച് അത്ഭുതമൊന്നും സംഭവിക്കില്ല. priyanka gandhi പരാജയപ്പെടും എന്ന് പൊതുവെ ആരും കരുതുന്നുമില്ല. ഈ സാഹചര്യത്തിൽ ഒരേ ഒരു ചോദ്യമാണ്, priyanka gandhiക്ക് രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം നിലനിർത്താൻ കഴിയുമോ എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ മാധ്യമങ്ങളുടെ 5 ലക്ഷം ഭൂരിപക്ഷം ലഭിക്കാനുള്ള പ്രവർത്തനമാണ് എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇത്തവണ മത്സരിക്കുമ്പോഴും പറഞ്ഞിരുന്നത് 6 ലക്ഷം ഭൂരിപക്ഷം നേടിക്കൊടുക്കും എന്നാണ്. പക്ഷേ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം നിലനിർത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ priyanka gandhi വരുമ്പോൾ അവർക്ക് ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ അത്ര നേടാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷേ കേരളമാകെ ഒരുപക്ഷെ ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പ് ഇത് കൂടാതെ നടക്കുന്ന മണ്ഡലങ്ങളിൽ priyanka gandhiയുടെ വരവ് വലിയ സ്വാധീനം ചെലുത്തും എന്നുള്ള ഒരു കാര്യമുണ്ട്. അതിനുശേഷം ഒരുപക്ഷെ UDFൻ്റെ ദീർഘകാല പദ്ധതി എന്നുള്ള നിലയിൽ എതിരാളിയായി BJP ഉയർത്തിക്കൊണ്ടുവരുന്ന തരത്തിൽ priyanka gandhiയുടെ സാന്നിധ്യം കേരളത്തിൽ BJPക്കും ഒപ്പം തന്നെ UDFനും ആ ഒരു ദ്വന്ദ്വത്തിലേക്ക് മാറാവുന്ന തരത്തിൽ മാറും എന്നുള്ളതാണ് priyanka gandhiയുടെ സാന്നിധ്യം വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം രാഹുൽ ഗാന്ധിയുടെ സഹോദരി എന്നുള്ളതിനപ്പുറത്ത് നെഹ്റു കുടുംബത്തിൽ നിന്നൊരാൾ എന്നുള്ള നിലയിൽ തന്നെ ആ പ്രതീകം കേരളത്തിൽ ഒരു സാന്നിധ്യമായി നിലനിൽക്കുമ്പോൾ ഇടതുപക്ഷത്തിനൊരു വലിയ ആഘാതമുണ്ടാക്കുക എന്നുള്ള ദീർഘദൂര പദ്ധതിയാണ് UDFനെ രാഹുൽ ഗാന്ധിക്ക് പകരം priyanka gandhiയെ കൊണ്ടുവരുന്നതിന് പ്രേരിപ്പിച്ചത് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതേസമയം വയനാട്ടിൽ ആരാണ് എതിരാളി എന്നുള്ള ചോദ്യം ഇപ്പോഴുണ്ട്. ആനി രാജ മത്സരിക്കില്ല എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ LDF സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് ഉടനെ കടക്കില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ അതിവേഗത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നുള്ളത് അവരുടെ ഉദ്ദേശത്തിലേ ഇല്ല. കാരണം അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളില്ല. ഒപ്പം തന്നെ ചെലവ് കൂടുന്ന തരത്തിലേക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ സജീവമായി നിൽക്കുക എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ടല്ലോ. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ LDF ഉദ്ദേശിക്കുന്നുമില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്ന കാര്യം. അവിടെ നിന്ന് നമ്മൾ നേരെ ചേലക്കരയിലേക്ക് പോകുമ്പോൾ ചേലക്കരയാണ് ഈ തെരഞ്ഞെടുപ്പിൽ LDFൻ്റെ കയ്യിൽ നിന്ന് കെ രാധാകൃഷ്ണൻ വിജയിച്ച് കയറി. ഇനി LDFന് CPMൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വിജയിച്ച് കയറേണ്ട, അതൊരു അനിവാര്യതയായി നിൽക്കുന്ന ഒരു മണ്ഡലം. ചേലക്കരയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യം വ്യാപകമായി ഉയരുന്നുണ്ട്. അതിൻ്റെ ആകാംക്ഷ, ആരാണ് അവിടെ സ്ഥാനാർത്ഥിയായി നിൽക്കുക എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. ആലത്തൂരിൽ നിന്ന് അദ്ദേഹം വിജയിക്കുന്നതിന് ചേലക്കരയും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. ചേലക്കരയിലെ മണ്ഡലത്തിൻ്റെ സ്ഥിതി 2011 മുതൽ പരിശോധിക്കുന്നത് നന്നായിരിക്കും. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണനായിരുന്നു സ്ഥാനാർത്ഥി. അദ്ദേഹം 24,676 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് 2011 വിജയിച്ചത്. KB ശശികുമാറായിരുന്നു എതിരാളി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, UDFൻ്റെ. അതേസമയം 2016 UR പ്രദീപാണ് അവിടെ സ്ഥാനാർത്ഥിയായി നിന്നത്. ആ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ ഒഴിഞ്ഞു നിന്നു. അവരുടെ പാർട്ടി നിബന്ധന പ്രകാരം തുടർച്ചയായി മത്സരിക്കാനുള്ള പ്രശ്നം കാരണം ഒഴിഞ്ഞു നിന്നു. അങ്ങനെ 2016 UR Pradeep സ്ഥാനാർത്ഥിയായി വന്നു. 10,200 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. 2021 വീണ്ടും കെ രാധാകൃഷ്ണൻ വരികയാണ് ഈ നിയമസഭാ കാലത്ത്. അങ്ങനെയാണ് അദ്ദേഹം മന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. കെ രാധാകൃഷ്ണൻ അന്ന് 39,400 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. CC ശ്രീകുമാറായിരുന്നു എതിരാളി കോൺഗ്രസിൻ്റെ. 44,015 വോട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. കെ രാധാകൃഷ്ണൻ 83,415 വോട്ടും ലഭിച്ചു എന്നുള്ളതാണ് രാഷ്ട്രീയ സാഹചര്യം. ചേലക്കരയുടെ രാഷ്ട്രീയ പശ്ചാത്തലം, അവിടുത്തെ പ്രാദേശികമായി സ്വാധീനമുള്ള നേതാക്കൾ മുതലായ കാര്യങ്ങൾ പരിശോധിക്കുമ്പം CPMൻ്റെ LDFൻ്റെ പട്ടികയിലേക്ക് കടന്നു കയറാൻ ഇത്തവണ ഇടയുള്ളത് UR പ്രദീപാണ്. UR പ്രദീപിൻ്റെ സാന്നിധ്യമായിരിക്കും CPMന് കൂടുതൽ ഗുണകരം എന്നുള്ള വിശകലനങ്ങൾ വ്യാപകമായി വരുന്നുമുണ്ട്. അതിന് പകരമുള്ള ആലോചനകളിലേക്ക് അവർ കടന്നുവോ എന്നും നമുക്കറിയില്ല. എന്തായാലും അവരുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം ഉടനെ ഉണ്ടാകില്ല എന്നുള്ള യാഥാർത്ഥ്യം അവരുടെ ആലോചനകളിലേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേതുപോലെ അതിവേഗത്തിൽ അങ്ങനെ ഒരു ചർച്ചകളിലേക്കും തീരുമാനങ്ങളിലേക്കും പോകണ്ട എന്നുള്ള സമീപനമായിരിക്കാം അവർ സ്വീകരിക്കാൻ സാധ്യത. അതേസമയം UDFൻ്റെ സ്ഥാനാർത്ഥി ആരാണ് എന്നത് സംബന്ധിച്ച ചർച്ചകൾ അവർ പ്രൈമറി നടത്തി തുടങ്ങിയെന്ന് നമുക്ക് വാർത്തകളിലൂടെ മനസ്സിലാവുന്നുണ്ട്. രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കിയേക്കും എന്നുള്ള വാർത്തകൾ ആദ്യം വന്നിരുന്നു. എന്നാൽ രമ്യ ഹരിദാസ് മാത്രമല്ല, മറ്റു ചില പ്രധാനപ്പെട്ട നേതാക്കൾ കൂടി അവിടെ പട്ടികയിലുണ്ട്. അത്തരത്തിലുള്ള ആലോചനകളിലേക്ക് അവർ കടന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. രമ്യ ഹരിദാസ് ആണെങ്കിൽ പ്രചരണത്തിൽ ഒരു മേൽക്കൈ ലഭിക്കും എന്നുള്ള പ്രതീക്ഷയാണ് UDFനുണ്ടായിരുന്നത്. ചേലക്കരയിൽ അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മത്സരം കാഴ്ചവെച്ചിരുന്നു എന്നുള്ളത് കൂടി, ചെറിയ വോട്ടിനാണ് രാധാകൃഷ്ണൻ ചേലക്കര നിയോജക മണ്ഡലത്തിൻ്റെ പരിധിയിൽ നിന്ന് മുന്നോട്ട് കടന്നുകൂടിയത് എന്നുള്ള പ്രത്യേക സാഹചര്യം കൂടി പരിഗണിച്ചാണ് UDF ഇത്തരമൊരു ആലോചന നടത്തുന്നത് എന്നാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ സാഹചര്യത്തിലാണ് UR പ്രദീപിനെ പോലെ ഒരാളുടെ സാന്നിധ്യത്തെ മറികടക്കാൻ UDFന് കഴിയില്ല എന്ന വിലയിരുത്തലിലേക്ക് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ UR പ്രദീപിൻ്റെ സാന്നിധ്യം അവിടെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിത്വ പരിഗണനയിൽ പ്രധാനപ്പെട്ട ഒരു പേരായി വരാനുള്ള ചാൻസാണുള്ളത്. മൂന്നാമത്തേത് പാലക്കാടാണ്. പാലക്കാടിൻ്റെ പ്രത്യേകത, പാലക്കാട് നിലവിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് BJP ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടുകൂടി ഈ തെരഞ്ഞെടുപ്പ് വലിയ വെല്ലുവിളി ഉണ്ടാക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തെ സംബന്ധിച്ച്. UDF അതിൻ്റെ വിപുലമായ ആലോചനകൾ നേരത്തെ തന്നെ ചർച്ചകളിൽ പേരുകളടക്കം ഉയർന്നു വന്നിരുന്നു. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരുണ്ടായിരുന്നു, VT ബൽറാമിൻ്റെ പേരുണ്ടായിരുന്നു, അങ്ങനെ പലവിധ പേരുകൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലായിരുന്നു Ramesh Pisharody യുടെ പേര് ഉയർന്നു വന്നത്. പിഷാരടി പരസ്യമായി തന്നെ തനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന കാര്യം പറയുകയും ചെയ്തതോടുകൂടി ഇനി മറ്റൊരു പേരിലേക്ക് അവർക്ക് കടക്കേണ്ടതുണ്ട്. അങ്ങനെ പേരിലേക്ക് കടക്കുമ്പോൾ ഷാഫി പറമ്പിലിനൊത്ത ഒരു സ്ഥാനാർത്ഥിയെ ലഭിക്കുക എന്നുള്ളത് UDFനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. മാത്രമല്ല അവിടെ BJP രണ്ടാം സ്ഥാനത്താണ് എന്നുള്ളത് കൂടിയുണ്ട്. BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന വോട്ട് വ്യത്യാസം ഇരു മുന്നണികളെയും ആശങ്കപ്പെടുത്തുന്നത് കൂടിയാണ്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൻ്റെ ഒരു വോട്ട് സ്ഥിതി വിവരം എന്താണ് എന്ന് നോക്കാം. നമുക്ക് 2011 മുതൽ നോക്കുന്നതാണ് നല്ലത്. 2011 shafi parambil ആദ്യമായി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ 47,641 വോട്ടാണ് ഷാഫി നേടിയത്. KK ദിവാകരനായിരുന്നു CPIM എതിരാളി. 40,238 വോട്ട് അദ്ദേഹം നേടി. BJP ആ തെരഞ്ഞെടുപ്പിൽ 22,317 വോട്ടോടെ C ഉദയഭാസ്കറാണ് സാന്നിധ്യം അറിയിച്ചത്. അന്ന് ഷാഫി പറമ്പിലിൻ്റെ ഭൂരിപക്ഷം 7,403 മാത്രമായിരുന്നു. എന്നാൽ 2011 നിന്ന് 16ലേക്ക് വരുമ്പോൾ shafi parambil ഭൂരിപക്ഷം ഉയർത്തുന്നുണ്ട്. 57,559 വോട്ടാണ് ഷാഫി നേടിയത്. sobha surendran രണ്ടാമതെത്തിയിരുന്നു. ഒരുപക്ഷെ sobha surendran ഈ തെരഞ്ഞെടുപ്പിന് ശേഷമാണ്, അതായത് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് വോട്ട് വലിയ തോതിൽ നേടുകയും അതിനുശേഷം ഓരോ മണ്ഡലത്തിൽ അവർ മത്സരിക്കുമ്പോഴും അതത് മണ്ഡലത്തിലെ BJPയുടെ സ്ഥിതിയിൽ നിന്ന് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകുന്ന സാഹചര്യം കൂടിയുണ്ട്. അത് പാലക്കാടാണ് ആരംഭിച്ചത്. 2016 sobha surendran 40,076 വോട്ട് നേടി. 17,483 വോട്ടാണ് ഭൂരിപക്ഷം ഷാഫിക്ക് ലഭിച്ചത്. NN Krishnadas ആയിരുന്നു CPM മൂന്നാം സ്ഥാനത്ത്. 38,675 വോട്ട് അദ്ദേഹം നേടി. എന്നാൽ 2016 നിന്ന് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ, അതായത് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ shafi parambil ചെറിയ വ്യത്യാസത്തിലാണ് വിജയിച്ച് കയറുന്നത്. 54,079 വോട്ടാണ് അദ്ദേഹം നേടിയത്. E Sreedharan BJP സ്ഥാനാർത്ഥി 50,220 വോട്ടും CP Pramod 36,433 വോട്ടുമാണ് നേടുന്നത്. വെറും 3,859 വോട്ടിൻ്റെ ലീഡാണ് Shafi പറമ്പിലിന് ഉണ്ടായിരുന്നത്. ആ ഭൂരിപക്ഷത്തിൽ നിന്ന മണ്ഡലമാണ് ഇപ്പോൾ ഒരു പ്രതിസന്ധിയിലേക്ക് അല്ലെങ്കിൽ ഇരു മുന്നണികളെ സംബന്ധിച്ച് ഒരു ആശങ്കയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം, BJP Shobha സുരേന്ദ്രനെ പോലെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കാൻ നീക്കം നടത്തുന്നു, ആലോചനകൾ നടത്തുന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. കൃഷ്ണകുമാർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ സ്ഥാനാർത്ഥിയായിരുന്ന പ്രാദേശികമായി വലിയ സ്വാധീനമുള്ള കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കും എന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഏതാണെങ്കിലും അവിടെ സ്വാധീന ശക്തിയുള്ള ഒരാളുടെ വരവ് ഇരു മുന്നണികളെയും പ്രതിസന്ധിയിലാക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയായി വരാനിടയുള്ളത് ഒരുപക്ഷെ നേമം മണ്ഡലം നമ്മുടെ മുമ്പിലുണ്ട്, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം നമ്മുടെ മുമ്പിലുണ്ട്. അതായത് BJPയുമായി നേരിട്ട് കോൺഗ്രസ് മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ BJP ക്രമാനുഗതമായി സീറ്റ് വോട്ട് നില ഉയർത്തിക്കൊണ്ടുവരികയും ഒരു ഘട്ടത്തിൽ വിജയിക്കുകയും ചെയ്യുന്ന കാര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നേമത്ത് സംഭവിച്ചത് അങ്ങനെയാണ്. തൃശ്ശൂരിൽ സംഭവിച്ചതും കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ള രീതിയിലേക്കാണ് BJPയുടെ തന്ത്രം പയറ്റി വിജയിച്ചത്. ഒടുവിൽ നേമത്ത് വി ശിവൻകുട്ടിയെ ഇറക്കി രണ്ടും കൽപ്പിച്ചുള്ള ഒരു പോരാട്ടത്തിലൂടെ CPM അത് പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. തൃശ്ശൂർ ഇപ്പോഴാണ് സംഭവിച്ചത്. പാലക്കാട് വരുമ്പോൾ സമാന സാഹചര്യമുണ്ട്. പാലക്കാട് UDFൻ്റെ കയ്യിലാണുള്ളത്. മാത്രമല്ല അവിടെ ഇനി സ്ഥാനാർത്ഥിയാകുന്നയാളുടെ വ്യക്തിഗത മികവ് കൂടി പ്രധാനപ്പെട്ട ഒരു പോയിന്റായി മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ BJPയുടെ സ്ഥാനാർത്ഥി ആര് എന്നതിനപ്പുറത്ത് LDFൻ്റെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ക്രോസ് വോട്ടിങ്ങിലൂടെ CPMൻ്റെ LDFൻ്റെ ക്രോസ് വോട്ടിങ്ങിലൂടെ വിജയിച്ച് കയറിയ ആളാണ് shafi parambil എന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അത്തരത്തിലുള്ള BJP സ്ഥാനാർത്ഥി വിജയിക്കാതിരിക്കാൻ LDFന് വോട്ട് ചെയ്യുന്ന ഒരു cross voting system CPM LDF പലയിടത്തും പയറ്റുന്നതാണ്. അത് ഇതിന് പുറത്ത് കാസർഗോഡ് മഞ്ചേശ്വരത്തൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത്തരം സാഹചര്യത്തിലേക്ക് വന്നാൽ അതിന് ഒരു ഘട്ടത്തിൽ അത് BJPയിലേക്ക് മണ്ഡലം പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ള മുൻ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം അവിടെയുണ്ട്. അതുകൊണ്ടുകൂടി ഇനി CPMൻ്റെ LDFൻ്റെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളത് നിർണായകമായ ഒരു വലിയ മത്സരത്തിൻ്റെ സാഹചര്യം അവിടെ സൃഷ്ടിക്കും. എം സ്വരാജിനെ പോലുള്ള മികച്ച നേതാക്കളെ മുൻനിർത്തി അവർ മത്സരത്തിനിറങ്ങുകയാണെങ്കിൽ, മാധ്യമങ്ങളിലെ ചില പേരുകൾ ഞാൻ മുൻനിർത്തി പറഞ്ഞു എന്നേ ഉള്ളൂ, നമുക്കറിയില്ല, അങ്ങനെയുള്ള കടുത്ത മത്സരത്തിന് സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ള രണ്ടും കൽപ്പിച്ചുള്ള നിയമ മോഡലിലുള്ള മത്സരത്തിന് CPM LDF ഇറങ്ങുകയാണെങ്കിൽ എന്തു സംഭവിക്കും എന്നുള്ളത് ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതേസമയം ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് കഴിഞ്ഞ തവണത്തെ റിപ്പീറ്റേഷനുള്ള അവസരം കൊടുക്കുകയാണോ ചെയ്യുക എന്നുള്ളത് കൂടി നമ്മുടെ മുമ്പിൽ ഒരാകാംക്ഷയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ BJPക്ക് വീണ്ടും സാധ്യതകൾ തുറന്നിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറുമോ, ആന്റി കോൺഗ്രസ് വോട്ടുകൾ BJPയിലേക്ക് പോകുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുമോ എന്നുള്ള ചോദ്യവും ഉയർത്തപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള കടുത്ത CPM വിരുദ്ധരായ ആളുകളെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അവരിലേക്ക് ക്രോസ് വോട്ടിങ്ങിൻ്റെ ഗുണം എന്തുമാത്രം ഉണ്ടാകും എന്നുള്ള ചോദ്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ CPM രണ്ടും കൽപ്പിച്ചൊരു മത്സരത്തിന് പാലക്കാട് തയ്യാറാകുമോ എന്നുള്ള ചോദ്യത്തിനാണ് പ്രസക്തിയേറെ. ഈ മൊത്തത്തിൽ മൂന്ന് മണ്ഡലങ്ങളുടെയും തെരഞ്ഞെടുപ്പ് ചിത്രം നോക്കുമ്പോൾ ഇതാണ് സാഹചര്യം. നിലവിൽ കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം എന്ന് വിലയിരുത്തപ്പെട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രകടമായ ഒരു വോട്ടിംഗ് രീതി നമ്മുടെ മുമ്പിലുണ്ട്. അതും കൂടി കണക്കിലെടുക്കുമ്പോൾ എങ്ങനെയായിരിക്കാം ഈ ഉപതെരഞ്ഞെടുപ്പുകളോട് ജനം സമീപനം പ്രഖ്യാപിക്കുക എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഒപ്പം priyanka gandhi യുടെ സാന്നിധ്യം മറ്റ് മണ്ഡലങ്ങളെ സ്വാധീനിക്കാവുന്ന വിധത്തിൽ ശക്തമായ ഒരു സാന്നിധ്യമായി അവിടെ നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പൊതുവെ പൊതുതെരഞ്ഞെടുപ്പുകളിൽ പറയുന്നത് പോലെ ഒരു തരംഗം സൃഷ്ടിക്കപ്പെടുമോ ഈ 3 മണ്ഡലങ്ങളിലും എന്നുള്ള ചോദ്യമാണ് മറ്റൊന്നായിട്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ LDFന്റെ സ്ഥാനാർത്ഥി പട്ടിക ഉടനെ ഉണ്ടാകില്ല എന്നുള്ള കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. UDFും സ്ഥാനാർത്ഥികളെ എപ്പോഴാണ് പ്രഖ്യാപിക്കുക എന്നുള്ള കാര്യം ഉറ്റുനോക്കപ്പെടുന്നുണ്ട്. BJP തന്ത്രപൂർവ്വം കരുക്കൾ നീക്കുന്ന കാഴ്ചയായിരിക്കാം ഇത്തവണ കാണാൻ ഇടയുള്ളത്. അത് ജാതി മത സമവാക്യങ്ങൾ കൂടി മുൻനിർത്തിക്കൊണ്ടുള്ള അവരുടെ മുന്നേറ്റത്തിനുള്ള സൗകര്യം ഒരുക്കാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മികച്ച വോട്ട് നില ഉണ്ടായ മണ്ഡലങ്ങളിലെ തന്ത്രം ഇവിടെ പയറ്റാൻ ഇടയുണ്ട് എന്നുള്ളതാണ്. ആ നിലയിലുള്ള ഒരു നീക്കം നടത്തുകയാണെങ്കിൽ sobha surendran എ പോലുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കാനുള്ള സാധ്യതയും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഈ വരുന്ന ഉപതെരഞ്ഞെടുപ്പ് വെറും 3 മണ്ഡലത്തിൽ മാത്രമാണെങ്കിലും കേരളത്തെ ആകെ പ്രകമ്പനം കൊള്ളിക്കുന്ന വിധത്തിലേക്ക് മാറാനാണ് സാധ്യത. നന്ദി, നമസ്കാരം.